എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഈ പൂക്കൾ കണ്ടോ, എന്ത് ഭംഗിയല്ലേ? നല്ല പ്യുവർ വൈറ്റ് ആയിട്ടിരിക്കണു കേട്ടോ. നേരത്തെ ഒരു ഉജാല മുക്കിയ കളറായിരുന്നു, എന്താണെന്നറിയില്ല ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് ആളുടെ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ റെഡും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഉത്സവമൊക്കെ തുടങ്ങി, അടിപൊളിയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു കൊടിയേറ്റത്തിന്, അതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. മഴയാകുമ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാനൊരു വണ്ടി പോലും കിട്ടില്ല. നമ്മൾ വണ്ടി കൊണ്ടുപോയാൽ പാർക്ക് ചെയ്യാനും പറ്റില്ല കേട്ടോ, അത്രയ്ക്കും തിരക്കാണ്. അപ്പോൾ പകലൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വെയിൽ കൊള്ളാനും പറ്റില്ല, എന്നാലും ഒന്ന് പോകണം, ഒന്ന് രണ്ട് ദിവസമൊക്കെ പോകണം. അപ്പോൾ മോള് ഞായറാഴ്ച വരും, മോളൊക്കെ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കണു. തൃപ്പൂണിത്തുറയിലെ എല്ലാവരും തൃപ്പൂണിത്തുറ അമ്പലത്തിൽ തന്നെ ആയിരിക്കുമല്ലേ ഇപ്പോൾ. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞതുപോലെ തൃപ്പൂണിത്തുറക്കാരുടെ ഒരു വലിയ ആഘോഷമാണ് കേട്ടോ ഉത്സവം. ഇന്നലെ തിരക്കായതുകൊണ്ട് തട്ടിക്കൂട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പനിക്കൂർക്കയുടെ. രണ്ട് മിനിറ്റേ ഉണ്ടായുള്ളൂ കേട്ടോ, പക്ഷെ ആരും കണ്ടിട്ടില്ല. എന്താ ചെയ്യുക, ചില സമയത്ത് അങ്ങനെയാണ്, ചില സമയത്ത് എല്ലാവരും കാണും, ചില സമയത്ത് കാണില്ല. അതാണല്ലോ യൂട്യൂബിൻ്റെ ഒരു പ്രത്യേകത. ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. അരേലിയയുടെ നിപ്പ് കണ്ടോ, എന്താ ഭംഗിയില്ലേ കാണാനായിട്ട്. നട്ടുകൊടുത്ത തൈകളെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അരേലിയ ഇല്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ നട്ടുപിടിപ്പിക്കുക. ചെറിയ ഒരു ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു കഷ്ണം, അതുപോലെ ചെറിയൊരു കഷ്ണം മതി. നല്ല വെയിൽ വേണം. ഇത് ഗോൾഡൻ അരേലിയാണ്, അപ്പം നല്ല യെല്ലോ കളറായിട്ട് വരും. അതുകൊണ്ട് ഞാൻ വെയിലത്തേക്ക് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ നാടൻ ഈ മൈസൂർ ജമന്തി. മൈസൂറാണോ ഇപ്പം നമ്മുടെ കേരളത്തിലല്ലേ, അപ്പം നാടൻ കേരള ജമന്തി കണ്ടോ, ഓരോന്ന് കഴിയുമ്പോഴേക്കും ഓരോന്നിലേക്കും ഇങ്ങനെ മൊട്ടുകൾ നിറച്ച് വരികയാണ് കേട്ടോ. ഞാൻ ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡി എ പി ആണ് താരം. ഡി എ പി വാങ്ങിക്കാത്തവരൊക്കെ വേഗം വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഓരോ ചെടിയുടെയും വലിപ്പം അനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. വാരി കോരി ഇട്ട് കൊടുത്ത് നശിപ്പിച്ച് കളയരുത് കേട്ടോ. ഓരോ ചെടിയുടെ വലിപ്പം അനുസരിച്ച് കുറച്ച് കുറച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് കൊടുക്കുക. മഞ്ഞ റോസിലൊരു സുന്ദരിപ്പൂവ് അങ്ങനെ വിരിയാൻ തുടങ്ങുന്നുണ്ട്. എപ്പോഴും അങ്ങനെ കേട്ടോ, ഒരു പൂവ് അല്ലെങ്കിൽ രണ്ട് പൂവ് അത്രേ വരുള്ളൂ കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, വളങ്ങളൊക്കെ ചെയ്തിട്ട് മാളത്ര അങ്ങോട്ട് ഗമയ്ക്ക് വരണില്ല. എന്താന്ന് കാര്യം എന്ന് അറിഞ്ഞില്ല. വളം പോരാന്നാണോ നിനക്ക്? എന്തിനാ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കണേ? എനിക്ക് എപ്പോഴും കുറച്ച് ഭക്ഷണം തരൂ എന്നും പറഞ്ഞ് നമ്മുടെ മിന്നുക്കുട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടില്ല. കുറേ ഞാൻ അന്വേഷിച്ചു, എവിടെയും കാണാനില്ല അവളെ. പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും അറിയാവുന്നൊരു ചെടിയെക്കുറിച്ച് തന്നെ ഇന്ന് പറയാൻ പോണത് കേട്ടോ. എങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കേൾക്കാലോ. അപ്പോൾ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഇടുക കേട്ടോ. കമൻറ്റൊക്കെ വായിക്കാനും അതിന് മറുപടി തരാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് പറയാൻ പോണത് സാൻസോവരിയ പ്ലാന്റുകളെ കുറിച്ചാണ്. അതായത് സ്നേക്ക് പ്ലാന്റ് എന്ന് പറഞ്ഞ ചെടി.
വേറെ എന്തൊക്കെയോ പേരുണ്ട്, വിഷപ്പോള, സർപ്പപ്പോള എന്നൊക്കെ പറയും കേട്ടോ. പണ്ടൊക്കെ ഇത് കാട്ടിലൊക്കെ വളരുന്ന സമയത്ത് എൻ്റെ അമ്മമ്മയൊക്കെ പറയാറുണ്ട് അതിൻ്റെ അടുത്തേക്ക് പോകരുത്, വിഷം വിഷമാണെന്നൊക്കെ. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചിന്തിച്ച് കണ്ടുപിടിച്ചതാണ് കേട്ടോ. ഇത് അന്തരീക്ഷത്തിലെ വിഷം വലിച്ചെടുക്കൂലോ. പണ്ട് വിഷം എന്ന് പറയുമ്പോൾ പാമ്പിനെ മാത്രമേ ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അന്തരീക്ഷത്തിലെ വിഷത്തെക്കുറിച്ച് പണ്ട് ആൾക്കാർക്ക് അത്ര അറിയില്ലായിരുന്നു. അറിവുള്ളവരുണ്ടായിരുന്നു, സാധാരണ ആൾക്കാർക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിരുന്നത്. ഇത് എൻ്റെ കയ്യിൽ മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് സാധാരണയാണ്, എല്ലാ സ്ഥലത്തും കാട്ടിലൊക്കെ വളരും, പെട്ടെന്ന് വളരും, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതുപോലെ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് വേറൊരു ടൈപ്പ്, ഒരു മഞ്ഞ കളർ ഇങ്ങനെ സൈഡിലിങ്ങനെ ഒരു വര പോലെയുള്ളത്, അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് മിനിയേച്ചർ പോലെ ചെറുതായിട്ടിങ്ങനെ പൊക്കം അധികം വെക്കാതെ വളരുന്നത്, അതും നല്ല ഭംഗിയാണ്. മൂന്ന് ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഇലയിൽ നിന്നാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തേക്കണം കേട്ടോ. ഒരു ഇലയിൽ രണ്ട് തൈകളുണ്ട്. ഇത് ഇതിൻ്റെ ഇലകൾ നട്ടാൽ വരും. ഇതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്താൽ മതി. കുറച്ച് സാവധാനം മുളച്ച് വരുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഈ ഇല നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ യെല്ലോ കളർ ഉണ്ടാവില്ല കേട്ടോ തയ്യിന്. അതിൻ്റെ ഇല നട്ടിട്ടുണ്ടാക്കിയ തൈയാണിത് കണ്ടോ. അതിന് ഒരു യെല്ലോ കളറൊന്നും ഇല്ല. അതാണ് ഒരു പ്രത്യേകത. നമുക്ക് ഇതുപോലത്തെ ചെടി കിട്ടില്ല. ഇതുപോലത്തെ ചെടി കിട്ടണമെങ്കിൽ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ തൈ മുളച്ച് വരണം. ഇത് വേറെയും എൻ്റെ പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെ ഇരിക്കണുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും എൻ്റെ കയ്യിൽ ഈ സാൻസോവരിയാണ്, അതായത് സ്നേക്ക് പ്ലാന്റ്. ഇത് നമ്മൾ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ചെടിയാണ്. ഇതിൻ്റെ ജലസേചനം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ നനച്ചാൽ മതി. ഇതിൻ്റെ ഇത് നല്ല ഡ്രൈ ആയിട്ട് വരുമ്പോൾ മാത്രം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇത് മഴയത്ത് വെക്കുകയാണെങ്കിലും ചീഞ്ഞു പോകും, ചട്ടിയിൽ നിൽക്കുകയാണെങ്കിൽ. നേരെ മറിച്ച് കൂട്ടം കൂടി ഇങ്ങനെ കാടിൻ്റെ ഭാഗത്തൊക്കെ നിൽക്കണതാണ്, അപ്പോൾ ഒന്നും സംഭവിക്കില്ല കേട്ടോ. വെള്ളം പെട്ടെന്ന് വാർന്നു പോകുമല്ലോ മണ്ണായതുകൊണ്ട്. ചട്ടിയിൽ വെച്ചിട്ട് വെള്ളം നമ്മൾ പുറത്ത് വെച്ച് മഴ നന്നായിട്ട് കൊണ്ടാൽ ഇത് ചീഞ്ഞു പോകും. പിന്നെ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ നമ്മളൊന്ന് ഇടച്ച് ഇടയ്ക്ക് തുടച്ച് നല്ല വൃത്തിയാക്കി വെക്കണം കേട്ടോ. അതിന് ഓക്സിജനൊക്കെ പുറത്തേക്ക് വരാവുന്ന രീതിയിൽ അങ്ങനെ തടഞ്ഞ് വെക്കാതെ നല്ല അതപ്പോഴും നല്ല ഭംഗിയും ഉണ്ടാവുള്ളൂ. പൊടി പിടിച്ചിരിക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ പൊടിയൊക്കെ തുടച്ച് നല്ല ഭംഗിയായിട്ട് വെക്കുക. നമ്മൾ ബെഡ്റൂമിലൊക്കെ വെക്കാം. നമുക്ക് ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്ക് നല്ലതാണെന്ന് പറയും. ശരിയാണ് കേട്ടോ, എനിക്കത് അനുഭവമാണ്. അപ്പോൾ നല്ലതാണത് വെച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. ഇത് എളുപ്പമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇലകളിൽ നിന്നും ഇതിന് തൈകളിങ്ങനെ ധാരാളം സൈഡിൽ പൊട്ടിമുളയ്ക്കും. അതിൽ നിന്ന് നമുക്ക് തൈകളാക്കി എടുക്കാം. നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ സാധാരണയ്ക്ക് പോലും നല്ല വില കൊടുക്കണം കേട്ടോ. അല്ലാതെ എവിടെന്നെങ്കിലുമൊക്കെ ഇതുപോലെ തൈകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു ഇല കിട്ടിയാലും നിങ്ങൾക്ക് ഇതിൽ ഇതിലൊരു നല്ല മൂത്ത ഒരു ഇല കിട്ടിയാൽ മതി. അതിൽ നിന്ന് നിങ്ങൾക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് വള വളം ഒന്നും കൊടുക്കണ്ട കേട്ടോ. ഞാൻ വളങ്ങളൊന്നും തന്നെ ഇതിന് കൊടുക്കാറില്ല. കാരണം അധികം വെള്ളം ഒഴിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ വളം അതുകൊണ്ട് അങ്ങനെ സ്വീകരിക്കാനും അതിന് ബുദ്ധിമുട്ടാണ്. അല്ലാതെ തന്നെ ധാരാളമായിട്ട് ഇത് വളർന്നോളും. ഞാൻ എൻ്റെ അകത്ത് കൊണ്ട് വെച്ചേക്കുന്നത് ഇടയ്ക്ക് ഞാൻ പുറത്ത് കൊണ്ടുവന്ന് കുറച്ച് നേരം ഒന്ന് സൈഡിലൊക്കെ വെച്ച് വെയിലൊക്കെ ഒന്ന് കൊള്ളിക്കും കേട്ടോ.
ഇൻഡോറായിട്ട്
വെള്ളം ഞാനങ്ങനെ ഒഴിച്ച് കൊടുക്കാറേ ഇല്ല. ഇപ്പോൾ കുറേ നാളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്. വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് ചീഞ്ഞു പോകും. വെള്ളം അധികം വേണ്ടാത്തൊരു ചെടിയാണിത്. ഇത് ഞാൻ എല്ലാ സ്ഥലത്തും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും എവിടെ വീണാലും അവിടെ മുളച്ചോളും. ഇത് കണ്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതുപോലുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക. നമുക്ക് ഉപകാരപ്രദമായ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക. ചില ചെടികൾക്ക് അങ്ങനെ വിഷമൊക്കെ ഉള്ളതുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് നോക്കി വെക്കുക. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇത് നല്ല ചെടിയാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.